കിലോമീറ്ററുകളോളം മല കയറി സന്നിധാനത്തെത്തുന്ന അയ്യപ്പന്മാർക്ക് ആശ്വാസമായി സൗജന്യ ഫിസിയോതെറാപ്പി യൂണിറ്റ്. സന്നിധാനം വലിയ നടപ്പന്തലിൽ NDRF കേന്ദ്രത്തിന് സമീപമാണ് ഫിസിയോതെറാപ്പി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പ്രാദേശിക വാർത്തകളുമായി അക്ഷിത ചേരും. നമസ്കാരം.
ഭക്തർക്ക് ശരീരത്തിൽ ഉളുക്കോ പേശിവലിവോ മറ്റോ അനുഭവപ്പെട്ടാൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ഫിസിയോതെറാപ്പിസ്റ്റും പത്തനംതിട്ട റീഹാബിലിറ്റേഷൻ പാലിയേറ്റീവ് കെയർ സെന്ററും സംയുക്തമായി നടത്തുന്ന സൗജന്യ ഫിസിയോതെറാപ്പി യൂണിറ്റാണ് തീർത്ഥാടകർക്ക് വേദന സംഹാരിയാകുന്നത്. കഴിഞ്ഞ 5 വർഷമായി സന്നിധാനത്ത് ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അഞ്ചാം വർഷമാണ് ഞങ്ങൾ ഈ സേവനവുമായിട്ട് sabarimala സന്നിധാനത്ത് എത്തുന്നത്. പത്തനംതിട്ട PRPCയും IAPയും ചേർന്നിട്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമാണ് ഞങ്ങൾ sabarimalaയിൽ നടത്തി വരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് സ്പോർട്സ് മേഖലയിൽ ചെയ്യുന്ന പോലെ മാനുവൽ ടെക്നിക്സ് അല്ലെങ്കിൽ മാനുവൽ തെറാപ്പി ഉപയോഗിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. അതാണ് കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ 30ഓളം പേഷ്യൻസ് ഇവിടെ വന്ന ഈ ഭക്തജനങ്ങൾക്കാണ് ഞങ്ങൾ ആശ്വാസം നൽകി വിട്ടത്.
ദേശീയ ആരോഗ്യ ദൗത്യം, IAPA, PRPC എന്നിവിടങ്ങളിലെ ഫിസിയോതെറാപ്പിസ്റ്റുകളാണ് യൂണിറ്റിൽ സേവനമനുഷ്ഠിക്കുന്നത്. മണ്ഡലം മഹോത്സവം അവസാനിക്കുന്നതുവരെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് യൂണിറ്റ് പ്രവർത്തിക്കുക. ദിവസേന നൂറുകണക്കിന് അയ്യപ്പന്മാർ ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നു. നടുവേദന, കാൽമുട്ടുവേദന, പേശിവലിവ്, ഉളുക്ക് എന്നിവയ്ക്ക് പരിഹാരമായി സ്പോർട്സ് ഫിസിയോതെറാപ്പി, മാനുവൽ തെറാപ്പി, മറ്റ് വ്യായാമങ്ങൾ എന്നിവ വഴി പെട്ടെന്ന് വേദന കുറയ്ക്കാൻ കഴിയുന്നുണ്ട്.
நாங்கள் திருத்தணிலேருந்து வரோம். மூட்டு வலினால வந்தேன். ஃப்ரீயாக பண்ணாங்க, நல்லாயிருக்கு. கொஞ்சம் வலி இப்போ கொஞ்சம் ரொம்ப முன்னோட 90% பெட்டராக இருக்குது. சாமியே சரணமையப்பா.
ആരോഗ്യവകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റ് മല കയറിയെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് എന്നും ഒരാശ്വാസമാണ്. സന്നിധാനത്തു നിന്നും ക്യാമറമാൻ സജു കാഞ്ഞിരക്കുളത്തിനൊപ്പം മനീഷ് മഹാദേവൻ, kairali news.